ഈ നാടകോത്സവ പരിപാടിയുടെ അധ്യക്ഷൻ നെഹ്റു ഫൗണ്ടേഷൻ്റെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീ വി കെ സുനിൽകുമാർ, വേദിയിൽ സന്നിഹിതനായിരിക്കുന്ന ആദരണീയനായിട്ടുള്ള പള്ളിപ്പുറം സെൻറ് മേരീസ് പള്ളി വികാരി റവറന്റ് ഫാദർ ജോസ് ഒഴലക്കാട്ട്, ബഹുമാന്യനായ Shri P T Radhakrishnan, ward member ബഹുമാന്യയായ ശ്രീമതി ഉഷ മനോജ്, ശ്രീ C P എമ്മിൻ്റെ secretary Shri N R Rajesh, B J പിയുടെ നേതാവ് ശ്രീ സജീവ് ലാൽ, ശ്രീ അജി കേളമംഗലം, അഡ്വക്കേറ്റ് രാജേഷ്, ശ്രീ സിബി, ശ്രീ മുരളി, ശ്രീ കൈലാസ്, ശ്രീ പ്രദീപ് പഞ്ചായത്ത് മെമ്പർ, ശ്രീ അപ്പുക്കുട്ടൻ നായർ, ബഹുമാന്യനായ പാരമ്പര്യ ചികിത്സാ രംഗത്തെ കുലപതിയായിട്ടുള്ള ശ്രീ അജി അടക്കമുള്ള നെഹ്റു ഫൗണ്ടേഷൻ്റെ സംഘാടകരെ, ഭാരവാഹികളെ, ഈ കല ആസ്വദിക്കുന്നതിനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ബഹുമാന്യയായ തങ്കമ്മ ചേച്ചി അടക്കമുള്ള ആസ്വാദകരെ, പ്രിയം നിറഞ്ഞ നാട്ടുകാരെ, ഞാൻ സത്യം പറഞ്ഞാൽ വലിയ സന്തോഷത്തിലാണ്. ഇപ്പോൾ ഇവിടെ ആളില്ലെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ഇവിടെ സൂചി കുത്താൻ ഇടം കാണില്ല എന്ന് എനിക്കറിയാം. പ്രഥമ പ്രധാനമന്ത്രിയായിട്ടുള്ള ഭാരതത്തിൻ്റെ രാഷ്ട്രശില്പി ജവഹർലാൽ നെഹ്റുവിൻ്റെ പേരിലുള്ള ഈ ഫൗണ്ടേഷൻ്റെ ഈ നാടകോത്സവ പരിപാടികൾക്ക് ആദ്യമായി തന്നെ എൻ്റെ എല്ലാവിധമായിട്ടുള്ള ഭാവുകങ്ങളും ഞാൻ നേരുകയാണ്.
ഒൻപത് വർഷം ഇടവേളയില്ലാതെ ഈ പരിപാടി സംഘടിപ്പിക്കാൻ കഴിഞ്ഞത് തീർച്ചയായിട്ടും ഒരു വലിയ കാര്യം തന്നെയാണ്. തങ്കമ്മ ചേച്ചിയാണ് സത്യം പറഞ്ഞാൽ ഈ പരിപാടിയെക്കുറിച്ചുള്ള ശരിയായൊരു ബ്രീഫിംഗ് എനിക്ക് നൽകിയത്. തങ്കമ്മ ചേച്ചി പറഞ്ഞത്, ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇവരോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇത്തവണ നാടകമില്ലേ? അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മുടെ നാട്ടിൽ ഈ നാടക കലയെ നോക്കിക്കാണുന്ന അല്ലെങ്കിൽ ആസ്വദിക്കുന്ന ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും എപ്പോഴും കല, ഏത് കലയാണെങ്കിലും ആ കലയൊക്കെ നേരിട്ട് കലാകാരന്മാരെയും കലാകാരികളെയും കാണാൻ ഈ കലയെ നമുക്ക് ആസ്വദിക്കാനും ഒക്കെ കഴിയുന്നത് ഒരു പ്രത്യേകത തന്നെയാണ്. സത്യം പറഞ്ഞാൽ സ്കൂളിൽ പഠിക്കുമ്പോൾ നാടകത്തിൽ അഭിനയിച്ചിട്ടില്ലാത്തവരാരും ഈ വേദിയിൽ കാണുമെന്ന് ഞാൻ കരുതുന്നില്ല. ഏതെങ്കിലും കൊച്ചു കൊച്ചു നാടകത്തിലൊക്കെ എല്ലാവർക്കും വേഷമിടാൻ കഴിഞ്ഞിട്ടുണ്ട്. കലാരംഗത്ത് സത്യത്തിൽ നടനം, അതുപോലെ ഈ നാടകത്തിലൊക്കെയുള്ള അഭിനയം, അതിനൊക്കെ വലിയ പ്രാധാന്യമുണ്ട്. നമ്മൾ വലിയ സ്ക്രീനുകളിൽ വരുന്ന സൂപ്പർ സ്റ്റാറുകളുടെ ലോക ലോകത്തിലേക്കാണ് കൂടുതൽ ശ്രദ്ധ. കൊച്ചുകുട്ടികളൊക്കെ സൂപ്പർ സ്റ്റാറുകൾ ആരൊക്കെയെന്ന് ചോദിച്ചാൽ അവർക്കറിയാം. പക്ഷെ നാടകരംഗത്തെ പ്രമുഖരെ പുറത്തേക്കറിയാൻ വലിയ പ്രയാസമാണ്. തീർച്ചയായിട്ടും ഇതുപോലെയുള്ള നാടകവേദികൾ നെഹ്റു ഫൗണ്ടേഷൻ ചെയ്യുന്നത് പോലെയുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ് ഈ കലാകാരന്മാരെ പുറത്തേക്ക് അറിയേണ്ടത്. ഇപ്പോൾ മഴ നനയാത്ത മക്കളും മറിമായും ഒക്കെ എനിക്കൊന്ന് ഒരുമിച്ചിരുന്ന് കണ്ടാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ സമയം തീരെ ഇല്ലാത്തതുകൊണ്ട്.